നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നാളത്തെ കഥയും നമ്മൾ കാണുന്നേ. സച്ചി രേവതിയെ വിളിക്കുവാണ്. രേവതി വിളിച്ചു, നീ എവിടെയാന്ന് ചോദിക്കുക. അതെ, ഞാൻ പൂ കൊടുക്കാനായിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുക. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, ആ സെക്കൻഡ് കാറൊക്കെയുള്ള ആ ഷോറൂമില് അങ്ങോട്ടേക്ക് വരാൻ പറയണേ. എന്താ സച്ചേട്ടാ, ഒരു കാർ ഞാൻ നോക്കിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് വാങ്ങാന്ന് പറയണ. രേവതി പറഞ്ഞു, ശരി വന്നേക്കാന്ന് പറഞ്ഞു. ആ സമയം ചന്ദ്രമതി കട്ടക്കലിപ്പോടുകൂടി ഭാമയെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ ഭാമയുടെ അടുത്ത് ചെന്നിട്ട് കയ്യിലിരുന്ന ബാഗൊക്കെ ആ സെറ്റിയിലേക്ക് ഒരു ഏറ് കൊടുക്കുവാണ്. നീ എന്താ ചന്ദ്ര ഭയങ്കര ദേഷ്യത്തിലാന്ന് തോന്നല്ലോ. എങ്ങനെ ദേഷ്യപ്പെടായിരിക്കും? ആ പൂ കെട്ടുന്നവള് കാരണം കുടുംബത്തിൽ ഒരു സമാധാനമില്ല. ഞാനും രവിയേട്ടനും ഇപ്പൊ തമ്മി തമ്മി മിണ്ടത്ത് പോലില്ല. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യല്ലേ, പ്രത്യേകിച്ച് നീ പറയണോ? എടീ, കുടുംബമാകുമ്പോ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ സോൾവ് ചെയ്യണം. ഭാര്യമാര് മുൻകൈ എടുത്ത് ചെയ്യണം. പിന്നെ ഭാര്യമാര് മുൻകൈ എടുത്ത് പോലും എന്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലാന്ന് പറയണ. അങ്ങനെ നീ പറയരുത് ചന്ദ്രെ, നിന്റെ ഭാഗത്താ തെറ്റ്. നീ അല്ലേ ശ്രുതിക്ക് ആഭരണം എടുത്തു കൊടുത്തേ, രേവതിയോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ. നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ? എന്നിട്ട് പിന്നെ നീ രേവതി കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥം എനിക്ക് മനസ്സിലാത്തേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഭാമേ, വെറുതെ നീ എന്ത് പറഞ്ഞാലും അവളുടെ സൈഡ് നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പൊ അവളോടൊപ്പം നിൽക്കാൻ വേറൊരുത്തിയും കൂടെ ഉണ്ട്, ആ വർഷ. വർഷ എന്ത് ചെയ്തു? നീ അല്ലേ പറഞ്ഞ വർഷ വലിയ കോടീശ്വരയായ പുത്രിയാന്ന്. അതൊക്കെ ശരി തന്നെ, പക്ഷെ അവളുടെ കയ്യിരിപ്പ് അത്ര ശരിയല്ല. ആ രേവതിയുമായിട്ട് ചേർന്നിട്ട് എനിക്കിട്ട് പണി തരുവാ. പണി തരുവാന്നോ? അതേന്നേ, ആ രേവതിയോടൊപ്പം അവളുടെ കൂട്ടിപ്പം. അതുകൊണ്ട് എന്താ, അവളിപ്പോ ഒന്നിനൊന്നിന് എന്നെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഞാൻ സ്വർണം എടുത്ത് കൊടുത്തിട്ടാന്ന്. ഓഹ്, അത് കേട്ടപ്പോ എനിക്ക് അടിമുടി പെരുത്ത് കയറി. അവളുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കാൻ തോന്നി. പിന്നെ ഞാനത് ചെയ്തില്ല. കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് കഴിഞ്ഞോട്ടെ, ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നതിന് ശേഷം വർഷം ഞാൻ നിർത്തേണ്ട നിർത്തും. നിർത്തേ തന്നെ, നീ അല്ലായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഭാമയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. അപ്പൊ നേരത്തെ അപ്പൊ ആ ഒരു സ്വാമിയുടെ അടുത്ത് പോയിട്ടാണ് നാരങ്ങയൊക്കെ പൂജിച്ച് വാങ്ങിച്ചേ. ആ സ്വാമിയാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നിങ്ങളൊരു കൂട്ടുകാരി വന്നിട്ടുണ്ടായിരുന്നല്ലോ ഒരു പ്രശ്ന പരിഹാരത്തിനായിട്ട്, എന്നിട്ട് എന്തായി ഞാനൊരു നാരങ്ങയൊക്കെ ജപിച്ചു തന്നിട്ട്? ചന്ദ്രമതി ഇത് കേട്ടു. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ പിന്നെ ആ നാരങ്ങ ജപിച്ചുകൊണ്ട് വെച്ചിട്ട് സർവ്വവിധ ഐശ്വര്യങ്ങളുമായിരുന്നു വീട്ടില്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അല്ല, അതിനും ഫലം ഉണ്ടായില്ലേ? പിന്നെ ഫലം ഉണ്ടായി പോലും. ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു, അതെന്നത്തോടെ അവസാനിച്ചു. ഇപ്പൊ എല്ലാം ശാന്തസുന്ദരമായിട്ടിരിക്കുക. ഒരു നാരങ്ങ മന്ത്രം കൂടുതലൊന്നും പറയുന്നില്ല. ഈ സമയം സ്വാമിയുടെ ഫ്രണ്ടില് ഒരു പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നു. അപ്പം അവരോട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു സ്വാമി ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചേ. നാരങ്ങയ്ക്ക് ഫലമുണ്ടോന്ന് അറിയണമല്ലോ. പക്ഷെ ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. തനിക്ക് പൈസ കിട്ടുന്ന കാര്യമല്ലേ, മന്ത്രം ഫലിച്ചില്ല എന്ന് അവരോട് പറയാൻ പറ്റില്ലാത്തോണ്ട് സ്വാമി പെട്ടെന്ന് തന്നെ പറഞ്ഞു, അതെ ഞാൻ ഇതിനു മുമ്പൊരു നാരങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു മന്ത്രം ജപിച്ച്, കൃത്യമായിട്ട് അത് ഫലിച്ചെന്ന് അവര് പറഞ്ഞേ. അവരെ ഇപ്പൊ ഞാൻ വിളിച്ചത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും അതുപോലൊരു നാരങ്ങ ജപിച്ചു തരാം, മന്ത്രം ജപിച്ചു തരാം, അത് പൂജാമുറി കൊണ്ടാ വെച്ചാൽ മതി എന്നൊക്കെ പറയണ. അവര് പാവം അതൊക്കെ കേട്ടിട്ട് ശരി സ്വാമി എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, അയാളുടെ നാരങ്ങ മേടിക്കാൻ പോയി കുറച്ച് പൈസ അങ്ങനെ പോയി, എന്നിട്ടോ അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടായോ? ഇപ്പോഴും ഞാനും രവിയേട്ടനും തമ്മിൽ മിണ്ടത്ത് പോലുമില്ല. ഭാമ പറഞ്ഞു, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, നമുക്ക് എന്തേലും വഴി വേറെ ഉണ്ടോ നോക്കാം, എന്ത് വഴിയുണ്ടോന്ന്. എനിക്ക് എങ്ങനെയും ആ പൂവെട്ടുന്നവളെ ഒന്ന് അടക്കിയിരുത്തണം, അത് മാത്രം എൻ്റെ ഇപ്പൊ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ശരിയാത്തില്ല ഭാമേ, നീ എന്നോടൊപ്പം നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഭാമയടുത്ത് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുവാണ് ചന്ദ്രമതി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തെ രേവതി ഷോറൂമിലേക്ക് വരുവാണ്. സച്ചി ഈച്ചയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സച്ചി ഈച്ചയോട് പറയുകയും ചെയ്തു, മിക്കവാറും രേവതി വരുമ്പം ഇപ്പൊ പറയാൻ പോകുന്ന കാറ് വാങ്ങണ്ടെന്നായിരിക്കും. അതെന്താണ് സച്ചി അങ്ങനെ പറഞ്ഞേ, അവളുടെ സ്വഭാവം എനിക്കറിയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നിട്ട് രേവതിയോട് സച്ചി പറഞ്ഞു, നോക്ക്, 2-3 കാറുണ്ട് ഇവിടെ, ഇതിനകത്ത് ഒരെണ്ണം നിനക്ക് ഇഷ്ടപ്പെട്ട ഏതാ വെച്ചാൽ പറ. രണ്ടെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതിലേതെണ്ണം സെലക്ട് ചെയ്യാൻ പറയണം. ഒരു വൈറ്റ് കളറും ഒരു റെഡ് കളറും കാണിച്ചു കൊടുത്തു. രേവതി കാറിലൊക്കെ നോക്കി. എന്നിട്ട് ഈ സച്ചേട്ടാ ഇപ്പൊ കാറ് വാങ്ങിക്കണോന്ന് ചോദിക്കുക. സച്ചി ഈച്ചയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞ സത്യമല്ലേ, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അപ്പോഴേക്കും രേവതി എന്താ സച്ചേട്ടാ, ഞാനിപ്പോ എന്നോട് പറഞ്ഞോളൂ നീ ഇങ്ങനെയൊക്കെ പറയുമെന്ന്. അതല്ല സച്ചേട്ടാ, എങ്ങനെയല്ല, അത് വീട്ടിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവല്ലേ, അതും പറഞ്ഞിട്ട് കൈ കുറച്ച് പൈസ കിട്ടി കഴിയുമ്പം നമ്മൾ കാറ് വാങ്ങിയില്ലെങ്കിൽ പിന്നെ എപ്പോ വാങ്ങാന്നാ? വാങ്ങണ്ടെന്നാണോ നീ പറയണേ? വാങ്ങണ്ടെന്നല്ല സച്ചേട്ടാ പറഞ്ഞ, വാങ്ങണം, ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് വാങ്ങാം. അല്ല അതിന് മാത്രം ഇപ്പൊ എന്താ പ്രശ്നം? അച്ഛനും അമ്മയും തമ്മിൽ സംസാരിക്കുന്നില്ലോ, ആ സമയത്ത് നമ്മൾ കാറൊക്കെ എടുത്തോണ്ട് ചെന്നാൽ അവരെന്ത് വിചാരിക്കും? ഓ അങ്ങനെ, അച്ഛനൊരു പ്രശ്നമില്ല. അച്ഛൻ എന്നോട് പറഞ്ഞ എന്താണെന്നറിയാവോ, നീ പോയി നിന്റെ ജോലി നോക്കാനാ പറഞ്ഞേ, അതുകൊണ്ട് നീ അത് കാര്യമായിട്ട് എടുക്കണ്ട. അതെ ഞാനും ശ്രുതിയും വർഷയൊക്കെ അമ്മയോട് സംസാരിക്കാൻ ചെന്നായിരുന്നു. എന്നിട്ടോ അമ്മ കുറെ ചീത്ത പറഞ്ഞു വിട്ടു. നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു രേവതി, എത്ര കിട്ടിയാലും നീ പഠിക്കില്ല, വീണ്ടും വീണ്ടും അടി മേടിക്കാനായിട്ട് പോകും. എന്നാലും അച്ഛനും അമ്മയും സംസാരിക്കാതിരിക്കുമ്പോ അച്ഛനും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അച്ഛനും ബുദ്ധിമുട്ടോ? അച്ഛന് സന്തോഷമുള്ളൂ, അത്രയെങ്കിലും സമാധാനം കിട്ടുമല്ലോ. അമ്മ സംസാരിക്കണ സമയത്താണെങ്കിൽ അച്ഛനാണെങ്കിൽ കർണസ്വരം കൊടുക്കത്തില്ല. രേവതി പറഞ്ഞു, എനിക്കെന്തോ സച്ചേട്ട ബുദ്ധിമുട്ടാ ഈ സമയത്ത് ഇങ്ങനെ കാറൊക്കെ മേടിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുന്ന കാര്യം ഓർക്കുമ്പോ. നീ വിഷമിക്കണ്ട, എന്താന്ന് വെച്ചാ ഒരു പരിഹാരം ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് വരാന്ന് പറയാം. എവിടെ? അതൊക്കെയുണ്ട്, പറഞ്ഞിട്ട് പോ സച്ചേട്ടാ, എല്ലാ കാര്യങ്ങളും ഇപ്പൊ നിന്നോട് പറയാൻ പറ്റുമോ? ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം. അവരുടെ പിണക്കം മാറ്റാനുള്ള കാര്യം ഞാൻ ചെയ്യാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
പിന്നീട് രേവതിയോട് പറഞ്ഞു, അന്നാ നീ പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ രേവതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഈച്ച ചോദിച്ചു, അല്ല എങ്ങോട്ട് പോകുന്ന കാര്യ സച്ചി? എടാ അതൊക്കെയുണ്ട്, പിണക്കം മാറ്റണ ചില കാര്യങ്ങളൊക്കെ ചെയ്തേ മതിയാവുള്ളൂ. അതിനുവേണ്ടി ഞാൻ പോകാൻ തീരുമാനിച്ചു. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തെങ്കിലും കാര്യത്തിലൊരു തീരുമാനമൊക്കെ വേണ്ടേ? ഒരു പക്ഷെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മയുടെ അച്ഛനും പിണക്കം മാറുമെന്ന് എനിക്കറിയാം എന്നൊക്കെ സച്ചി ഈച്ചയോട് പറഞ്ഞു. ആ സമയം വർഷ ഡബിങ് സ്റ്റുഡിയോയിലാണ്. അങ്ങനെ ഡബ് ചെയ്ത് കഴിഞ്ഞു. അപ്പോഴേക്കും ഈ സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞു, അതെ ഒരു ഭാഗം കൂടെ ഡബ് ചെയ്യണം, നിസ്സാരമായിട്ട് കുറച്ചുള്ളെന്ന് പറയണം. അപ്പൊ വർഷ പറഞ്ഞു ആയിക്കോളെന്ന് പറയണം. അതപ്പോ അതായത് ഒരു ഡെലിവറി സീനാണ്, ഒരു ഡെലിവറി രംഗം ഡബ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വർഷ ഡബ് ചെയ്യാൻ തുടങ്ങി. വർഷയ്ക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ. കാരണം പ്രസവ സമയത്ത് ആ പെൺകുട്ടി കിടന്ന് കരയുന്ന കരച്ചിലൊക്കെ അത് വർഷ കരയണം. വർഷയ്ക്ക് ആ രംഗം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കണ്ണ് നിറഞ്ഞു പോയി. ഒടുവിൽ വർഷ ആ രംഗം അങ്ങനെ അഭിനയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഡബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വർഷയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. വർഷയ്ക്ക് തോന്നി താനാണ് പ്രസവിക്കുന്നത്. അങ്ങനെ ഒരു വേദന, അവൾ അനുഭവിക്കുന്ന വേദന തനിക്ക് തോന്നിയതുപോലെ തോന്നുവാണ്. അങ്ങനെ ഡബ് ചെയ്ത് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേനും സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാല് വർഷ വേദന അനുഭവിച്ച പോലെയാണ് വർഷ അവിടെ ഡബ് ചെയ്തതെന്ന് പറയണം. ആ സമയത്ത് വർഷയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. വർഷ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് എന്തൊരു പെയിൻ അനുഭവിച്ച ഓരോ സ്ത്രീയും പ്രസവിക്കണല്ലേ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയണം. പുറത്തിറങ്ങിയ ഉടനെ വർഷ എന്ത് ചെയ്തു, നേരെ മഹിമയെ വിളിക്കുകയാണ്. എന്താ മോളെ, എന്താ ഈ സമയത്ത്? അല്ലമ്മേ സോറി കേട്ടോ. സോറി എന്തിന്? നീ എന്തിനാ ഇപ്പൊ സോറി പറയണേ? അതിന് നീ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. അല്ലമ്മേ, എന്നെ പ്രസവിക്കണ സമയത്ത് അമ്മ എത്രമാത്രം വേദന അനുഭവിച്ചു കാണുമല്ലേ? അതിപ്പോഴാണോ നീ ചിന്തിക്കുന്നത്? അതേമ്മേ, എനിക്കെന്തോ അതൊക്കെ ഓർത്ത് ഇനി ഭയങ്കര ബുദ്ധിമുട്ടായി. ഡെലിവറിയെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്താ പക്ഷേ നിനക്ക് വിശേഷം വല്ലതും ഉണ്ടോ? നീ ഗർഭിണിയാണോ? അതൊന്നും അല്ലമ്മേ, എനിക്കാണെങ്കിൽ ഇന്ന് ഡബ് ചെയ്യാനായിട്ട് കിട്ടിയത് അങ്ങനെ ഒരു രംഗമായിരുന്നു. ഒരു സ്ത്രീ പ്രസവിക്കുന്ന സമയത്ത് അവൾ കരയണതൊക്കെ, ആ കരച്ചില് എന്റെ ചെവിയിൽ ഇപ്പോഴും അത് നിൽക്കുന്നുണ്ട്, അത് പോകുന്നില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് എനിക്ക് തോന്നിയത്. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. അതെ, ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ളതാ, പെണ്ണായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രസവിക്കുകയൊക്കെ ചെയ്യണം. അതിനിപ്പം നമ്മൾ വിഷമിച്ചിരുന്നിട്ടോ പേടിയാന്ന് പറഞ്ഞിരുന്നിട്ടോ ഒന്നും കാര്യമില്ല. ആ നടക്കേണ്ട സമയത്ത് അതങ്ങ് നടന്നോളും. പിന്നെ ആ കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോഴത്തേനും അത്ര സമയമുള്ള വേദനയൊക്കെ അങ്ങോട്ട് മറന്നു പോകുന്നു പറയാ. വർഷയ്ക്കെന്തോ അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വർഷയ്ക്ക് ആ ഡബ് ചെയ്ത് ആ രംഗത്ത് നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സങ്ങ് പിടിപെടുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു വർഷയ്ക്ക്. പിന്നീട് വൈകുന്നേരം വർഷ വീട്ടിലേക്ക് വരുവാണ്. ആ സമയം രേവതി ശ്രുതിക്ക് ചായയൊക്കെ എടുത്ത് കൊടുത്ത് അവരങ്ങനെ ചായ കുടിക്കുമ്പോഴത്തേനും വർഷം അങ്ങോട്ട് വന്നിരുന്നു. വർഷം വന്നു കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഇതേ ചായ കുടിക്ക് വർഷയെന്ന് പറഞ്ഞ് വർഷയ്ക്കും ചായ എടുത്തു കൊടുത്തു. വർഷ അങ്ങനെ ചായ കുടിച്ചോണ്ട് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. വർഷയുടെ മുഖമൊക്കെ വല്ലാതിരിക്കുക. രേവതി ചോദിച്ചു, എന്താ വർഷം എന്ത് പറ്റി, മുഖമൊക്കെ ആകെപ്പാടാ വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്തേലും പ്രശ്നം ഉണ്ടായോ? ഒന്നുമില്ല അച്ചി. അല്ല, ശ്രീകാന്തുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടാണോ വന്നേ? ഞാനിന്ന് അവനെ കണ്ടതും കൂടി ഇല്ല ഇവിടുന്ന് പോയിട്ട്.
പിന്നെ എന്താ, എന്തോ വല്ലാത്തൊരു പ്രശ്നമുണ്ടല്ലോ. അതോ ഞാനിന്നൊരു കുഞ്ഞുണ്ടാകുന്ന രംഗത്തില് ഡബ് ചെയ്തെന്ന് പറയണം. ആ അതിനെന്താ, അതല്ല ആ സ്ത്രീയുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആ ഡെലിവറി ആവുന്ന സമയത്ത് അവരുടെ വിഷമങ്ങളും വേദനകളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് സഹിച്ചില്ല, എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഇത്രയ്ക്ക് വേദനയോട് കൂടിയിട്ടാണ് ഒരു കുഞ്ഞ് പിറക്കുന്നത്, എനിക്കറിയില്ലായിരുന്നു. എനിക്കാണെങ്കിൽ സങ്കടം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞ് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ അങ്ങനെയാണ്, എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കാരണം നല്ല പെയിനൊക്കെ ഉണ്ടാവുന്ന അങ്ങനെയാണ് ഓരോ കുഞ്ഞുങ്ങളും ഉണ്ടാവുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അതെ ശരിക്കും പ്രഗ്നന്റ് ആന്ന് പറയുമ്പോ തന്നെ എല്ലാരും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഈസി ആയിട്ടുള്ള കാര്യമെന്ന്. വർഷ പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ച പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ ഈസിയാണ്. ഓ ഒരു 8-9 മാസം എല്ലാവരുടെയും കെയറിങ്ങും കാര്യങ്ങളൊക്കെ കാണും. കുഞ്ഞു പിറക്കുന്നോടം വരെ എല്ലാവരും ഉള്ളം കൈ കൊണ്ടു നടക്കും, ഭർത്താവാണെങ്കിലും ഭർത്താവിന്റെ വീട്ടുകാരാണെങ്കിലും എല്ലാവരും. പക്ഷെ ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ലെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, വർഷം എന്താ കരുതിയത്, പ്രഗ്നന്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ 2-3 മാസം ഛർദിയൊക്കെ ആയിരിക്കും, ഒന്നും കഴിക്കാൻ പോലും പറ്റത്തില്ല, ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടെങ്കിലും കഴിക്കാൻ പറ്റില്ല. ഒരു 4 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വിശപ്പൊക്കെ ആയി തുടങ്ങും. അപ്പം നമുക്ക് കഴിക്കാനൊക്കെ തോന്നും, നമ്മൾ നന്നായിട്ട് കഴിക്കും. പിന്നെ ഒരു 6-7 മാസമൊക്കെ ആയി കഴിയുമ്പോഴത്തേനും കുഞ്ഞ് വയറ്റ് കുഞ്ഞിന്റെ അനക്കമൊക്കെ കണ്ടു തുടങ്ങും. പിന്നെ 7 മാസമൊക്കെ കഴിഞ്ഞ് 8 മാസമൊക്കെ ആകുമ്പോഴത്തേനും കുഞ്ഞ് കിടന്ന് വയറ്റിൽ കിടന്ന് ചവിട്ടും തൊഴിയൊക്കെ തുടങ്ങും. അതിനുശേഷം കാലൊക്കെ നമ്മുടെ നീര് കയറാനൊക്കെ തുടങ്ങും. ഇതെല്ലാം പറയുമ്പോൾ സമയത്ത് രേവതിയും വർഷം ഇങ്ങനെ അത്ഭുതത്തോട് കൂടിയിട്ടാണ് ശ്രുതിയെ നോക്കിക്കൊണ്ടിരിക്കണേ. ശ്രുതിക്ക് എങ്ങനെ ഇതൊക്കെ അറിയാന്നൊരു ചിന്തയായിരുന്നു. അത് മാത്രമാണോ, പിന്നെ പെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറിക്ക് പോയിട്ടുണ്ടെങ്കിൽ പെയിൻ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പെയിൻ തന്നെയാണ്. ഓഹ്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ചിലർക്ക് 1-2 മണിക്കൂറേ പെയിൻ കാണത്തുള്ളൂ, ചിലർക്ക് ഒരു ദിവസം മുഴുവൻ പെയിൻ കാണുമായിരിക്കും. ആ പെയിന് നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കാത്ത പെയിനാന്ന് പറയണം. അപ്പോഴേക്കും വർഷ രേവതിയെ നോക്കി. രേവതി പെട്ടെന്ന് ചോദിച്ചു, അല്ല ശ്രുതിക്ക് എങ്ങനെ ഇതൊക്കെ അറിയാന്ന്? ശ്രുതി അന്തം വിട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ശ്രുതി ആ പറഞ്ഞ ആ ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞു പോയതാ. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടം ശ്രുതി ഒരിക്കലും വിചാരിച്ചില്ല തന്നെ ഇവർ ചോദ്യം ചെയ്യുന്ന. ദൈവമേ, താൻ കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഇവരൊക്കെ അറിയുമോ എന്നൊരു ചിന്ത പോലെ മനസ്സിലേക്ക് വന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.